നമസ്കാരം. നമ്മുടെ മ- മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയിരിക്കുകയാണ് ഇന്നലെ. അപ്പോൾ നമസ്കാരം ഇക്ക.
നമസ്കാരം.
കേരളത്തിൽ ആദ്യമായിട്ട് മമ്മൂട്ടി ഫാൻസ് രൂപീകരിച്ചത് സബീർക്കല്ലേ, തൃശ്ശൂർ?
തൃശ്ശൂര് രൂപീകരിച്ചത് ഞാനാണ്. ഞാനും എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അതിലേറ്റവും വലിയ കാര്യം വെച്ചാൽ ഞങ്ങളെ ഫാൻസ് രൂപീകരിക്കുന്ന മുന്നേ തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. എൻ്റെ ചേട്ടന്മാരും ഇവരൊക്കെ ആയിട്ട് വടൂക്കര എസ് എൻ നായറിൽ ഞങ്ങളൊരു എൺപത്തി ആറ് കാലഘട്ടത്തിൽ മമ്മൂക്കാക്ക് വേണ്ടി ഒരു ഓഫീസ് ഞങ്ങൾ ഓപ്പൺ ചെയ്തു. അതിൽ മമ്മൂക്കയുടെ ചലച്ചിത്രം നാന മാഗസിനിലൊക്കെ ഫോട്ടോ ചിത്രം അങ്ങനെ മാഗസിനൊക്കെ ഫോട്ടോ ഒക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഒട്ടിക്കുന്ന പരിപാടി മമ്മൂട്ടി ഫാൻസ് എന്നുള്ള തുടങ്ങി. ഔദ്യോഗികമായിട്ട് പിന്നെ തൊണ്ണൂറ്റി ഏഴിലുണ്ടായ അതിന് മുന്നേ തന്നെ തൊണ്ണൂറ്റി ആറിലൊക്കെ ഞാൻ ഒരാൾ മാത്രം എന്നുള്ള ലൊക്കേഷനിൽ പോയിട്ട് മമ്മൂക്കാനെ കാണുകയും സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ തൊട്ട് തുടങ്ങിയതാണ് ഫാൻസ്. തൃശ്ശൂർ സ്ഥാപ സ്ഥാപകൻ എന്നുള്ള നിലയ്ക്ക് അതിലൊരാൾ ഞാനാണ്.
ഓക്കെ, ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ, മമ്മൂട്ടിയുടെ ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ തിയേറ്ററിൽ നിന്നൊക്കെ അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് നമുക്ക് ലഭിച്ചത്. അപ്പോൾ ഈ സിനിമയ്ക്ക് കുറച്ച് ഡീഗ്രേഡിങ്ങുകൾ നടക്കുന്നുണ്ട്. മാത്രമല്ല കുറച്ച് റിവ്യൂ പറഞ്ഞവർ രണ്ട് മൂന്ന് പേര് അങ്ങനെ നമ്മളെടുത്ത് പറയുന്നില്ല. അപ്പോൾ കുറച്ച് മോശം റിവ്യൂ ഒക്കെ അവർ പറഞ്ഞു, അവർക്ക് സിനിമ അത്രമാത്രം ഇഷ്ടമായില്ല എന്നുള്ളതൊക്കെ. എന്താണ് ഈ റിവ്യൂവേഴ്സിൻ്റെ അടുത്തൊക്കെ ഒന്ന് പറയാനുള്ളത്?
അത് ഒരു വ്യക്തി റിവ്യൂ പറയുന്നത് തെറ്റില്ല, അത് അവരുടെ അഭിപ്രായമാണ്. ഒരു വ്യക്തി പടം കണ്ടിട്ട് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഈ നാട്ടിലുണ്ട്, അവർക്കത് പറയാം. പക്ഷെ ആ വ്യക്തിയുടെ അഭിപ്രായം ആവരുത് മറ്റുള്ളവരുടെ അഭിപ്രായം. നമ്മൾ പടം കണ്ടിട്ട് നമുക്ക് നമ്മുടെ വ്യക്തി പറയാം. അപ്പൊ റിവ്യൂ പറയുന്നവർ അവർ പറഞ്ഞോട്ടെ. പിന്നെ റിവ്യൂ പറയുന്ന ആൾക്കാർ മൊത്തം ഞാൻ മോശമായി പറയുന്നെങ്കിലും പണം വാങ്ങി റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു വ്യക്തി റിവ്യൂ പറയുന്നത് അയാളുടെ അഭിപ്രായമാണ്. പക്ഷെ ആ അഭിപ്രായം കേട്ടോ കണ്ട് കണ്ടു പോകുന്നത് വളരെ മോശമാണ്. നമ്മൾ പടം കണ്ട് നമ്മൾ വിലയിരുത്തണം, അതല്ല സത്യം. അത് പറഞ്ഞോട്ടെ. ഇപ്പൊ പ്രസിദ്ധമായ പലരും റിവ്യൂ പറഞ്ഞ പടങ്ങളൊക്കെ ഇവിടെ എന്താ പറയാ ഹിറ്റായിട്ടില്ലേ, പടം മോശം. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അദ്ദേഹത്തിന്റെ സിനിമേനെ കുറിച്ച് പറയാൻ പറ്റും, അയാളെ വ്യക്തിപരമായ അഭിപ്രായം. അതിന് ഞാൻ എതിർക്കില്ല, ആര് വേണമെങ്കിലും റിവ്യൂ പറയട്ടെ എന്ന്.
ഇപ്പം അതിലൊരു റിവ്യൂ പറഞ്ഞൊരു വ്യക്തി കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ മോശം സിനിമയാണെന്ന് പറഞ്ഞു. എങ്കിലും കൂടിയിട്ട് ആ സിനിമ എത്ര ദിവസം ഓടി, എത്ര കളക്ഷൻ കിട്ടി എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ റിവ്യൂ പറയുന്നതിൽ യാതൊരു ബന്ധവും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഇപ്പം തന്നെ മനസ്സിലാവുന്ന ഒരു കാര്യമാണല്ലോ.
അതിലേറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ ഉദാഹരണമാണ് പറഞ്ഞത് ബായി തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ണൂർ സ്ക്വാഡ് എന്നൊരു സിനിമ, ആ സിനിമേനെ ഏറ്റവും മോശം പറഞ്ഞ ആളാ. പക്ഷെ കേരളത്തിൽ ജനങ്ങൾ അദ്ദേഹത്തിന്റെ അഭിപ്രായം മാനിച്ചില്ലല്ലോ. അവർ തിയേറ്ററിൽ ഒന്ന് പടം കണ്ടില്ലേ, അദ്ദേഹത്തിന് പറയാം.
അതെ,
പിന്നെ അദ്ദേഹത്തിന് പ്രത്യേക ആൾക്കാരുടെ സിനിമകളാണ് നല്ലതെന്ന് പറയാനുള്ള താല്പര്യമുള്ളൂ.
എന്തെങ്കിലും ചായ്വ് തോന്നുന്നുണ്ടോ ആ റിവ്യൂ പറയുന്നവർ?
അല്ല അല്ല കൃത്യമായിട്ടുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സിനിമകൾക്ക് നൂറ് ശതമാനം മോശമാണെങ്കിൽ നല്ലത് പറയാ, അല്ലെ പറയാതിരിക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ റിവ്യൂ കണ്ട് കേട്ടിട്ടല്ലല്ലോ മലയാളികൾ പടം കണ്ടത്.
തീർച്ചയായിട്ടും
അപ്പൊ നാളെ എനിക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് എൻ്റെ അഭിപ്രായം പറയാം.
പറയാം.
പക്ഷെ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ കേസുള്ളൂ, ഞാനായ പരിപാടിയായിട്ട് ജീവിക്കുന്ന ഒരാളല്ല നൂറ് ശതമാനം. അവരഭിനയിച്ച പടങ്ങളും അവര് ഇഷ്ടപ്പെട്ട ഡയറക്ടേഴ്സ് പടങ്ങൾ ഇതിനേക്കാളും മോശമായിട്ട് വാക്ക് പറയാണ്ടിരുന്നിട്ടുള്ള ആൾക്കാരാ. അപ്പൊ എന്താ വെച്ചാൽ അത് മനഃപൂർവ്വം കാശ് മേടിച്ചിട്ടുള്ള പരിപാടികൾ കുറെ നടക്കുന്നുണ്ട്. ചെയ്തോട്ടെ, നമുക്ക് എന്താ കുഴപ്പം. അദ്ദേഹം പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ സിനിമകളൊക്കെ അതേമാതിരി ജനങ്ങൾ ഏറ്റെടുക്കാണ്ടിരുന്നിട്ടുണ്ടോ? ഉദാഹരണം
മമ്മൂട്ടി സിനിമകൾക്ക് ഇപ്പോൾ നെഗറ്റീവ് റിവ്യൂകൾ വരുന്നുണ്ട്. മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരു മീഡിയയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുണ്ട് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല എന്നുള്ളത്. എന്താ തോന്നണേക്കൊക്കെ?
അതിലെന്താ വെച്ചാൽ മമ്മൂക്ക മാന്യമായിട്ടല്ലേ പറഞ്ഞേ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം.
യൂട്യൂബേഴ്സിന് അവരുടെ അഭിപ്രായം പറയാം, അവർ പടം കണ്ടിട്ട് അഭിപ്രായം പറയാം, അത് നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കുന്നത്, ഈ ഭ്രമയുഗം എന്നൊരു സിനിമ നമ്മൾ കണ്ടു, അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന ജോസും അത് തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അതന്നെയല്ലേ വെറൈറ്റി. ഞങ്ങളെ സംബന്ധിച്ച് ഒരൊറ്റ നടനായിട്ട് താരായിട്ട് നിൽക്കുന്നതാണ്. ഞങ്ങൾക്ക് ഇത്തരം ഒരു സിനിമ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹം അത് തന്നു. അത് അതിനപ്പുറം എന്നുള്ള സിനിമ ഞങ്ങൾക്ക് അപ്പുറം തരുന്നുണ്ട്. നൻപകൽ നേരത്ത് തന്നു, റൊഷാക്ക് തന്നു, കാതൽ തന്നു, ഭ്രമയുഗം തന്നു. ഈ സിനിമകളൊക്കെ ഇവിടെ ഉണ്ടായതല്ലേ. അപ്പം എന്താ വെച്ചാൽ ഞാൻ ആര് വേണമെങ്കിൽ റിവ്യൂ പറഞ്ഞോട്ടെ, മമ്മൂക്ക തന്നെ പറഞ്ഞില്ലേ, അവർ റിവ്യൂ പറഞ്ഞോട്ടെ, സിനിമ കാണും, ഒരു തിയേറ്ററിൽ ഒന്ന് കാണും.
ഇന്ന് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ഇപ്പം ഇന്ന്. എന്താണ് തൃശ്ശൂർ രാഗത്തിൽ എന്താണ് തോന്നുന്നത്? രാഗത്തിൽ മാത്രമല്ല, ഓൾ കേരള തിയേറ്റേഴ്സിൽ അല്ലെങ്കിൽ വേൾഡ് ആയിട്ട് എന്താ തോന്നുന്നത് തിയേറ്ററുകളിൽ?
എന്താ വെച്ചാൽ ഞാൻ ദുബായിൽ വരെ ഇന്ന് വിളിച്ച് ചോദിച്ച ഒരാളാണ്, അവിടെ കളക്ഷൻ ഭയങ്കര ബുക്കിംഗ് ആണ് ദുബായിൽ. കേരളത്തിലെ അവസ്ഥ നമുക്ക് നന്നായി അറിയാലോ. ഈ പെരുമഴയത്താണ്, ഒരു പെരുമഴയത്ത് നനഞ്ഞ് അല്ലെങ്കിൽ ടൂ വീലറും വരുന്ന ആൾക്കാർ റെയിൻകോട്ട് ഇട്ട്, അല്ലെങ്കിൽ കാറിലുള്ള ഒരു അപൂർവ ആൾക്കാർ കാറിലും വരും. അങ്ങനെ വരുന്ന ഇവിടെ പടം കാണണമെങ്കിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ രാഗത്തിൽ ഈ ആറു മണിത്തെ ഫസ്റ്റ് ഷോ ഫുള്ളല്ലേ, എഴുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റി തിയേറ്റർ ഫുള്ളാണ്.
ഫുള്ളാണ് ഫുള്ളാണ്
അപ്പൊ ഈ പടം കാണുന്ന വഴിതെറ്റി വന്നവരല്ല ഇവരൊന്നും, ഇവരൊക്കെ മുൻകൂട്ടി ആ മുൻകൂട്ടി തിയേറ്റർ വീട്ടിലിരുന്ന് ബുക്ക് ചെയ്തിട്ട് വരുന്ന ആളുകളാണ്.
ഫുള്ളാണ്. ആ തൃശ്ശൂർ തന്നെ
അപ്പൊ അപ്പൊ ഞാനെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പെരുമഴയത്ത് ഇങ്ങനെ ഒരു സിനിമ ഇറക്കിയിട്ട് തിയേറ്ററിൽ കയറിയ ആൾക്കാർ വരുന്നില്ലേ, അത് ഈ പ്രേക്ഷകരോടാണ് ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത്.
ബുക്ക് ചെയ്യുക.
എന്ന് വെച്ചാൽ അവര് കഷ്ടപ്പെട്ട് അവർ മഴയത്ത് വന്ന് പടം കാണുന്നുണ്ട്, അത് മമ്മൂക്കാടെ ഇഷ്ടമുണ്ട്, സിനിമയോടൊരു താല്പര്യമുണ്ട്, സിനിമ നല്ല റിസൾട്ടുണ്ട്. അതുകൊണ്ട് നൂറ് ശതമാനം വരുന്ന പ്രേക്ഷകർക്കാണ് നന്ദി പറയേണ്ടത്.
ടർബോ എന്ന് പറയുന്ന ഈ ഒരു സിനിമ ഫാൻസിന് വേണ്ടിയിട്ട് ഇറക്കിയതാണെന്ന് തോന്നുന്നുണ്ടോ?
അതല്ല, അതിലൊരു കാര്യം ചേട്ടാ, ടർബോ സിനിമ വെച്ച് കഴിഞ്ഞാൽ മമ്മൂക്കയുടെ ആരാധകർക്ക് വേണ്ടിയിട്ടാണ്. ഫാൻസ് മാത്രമല്ല, സംഘടന ഇല്ലാത്ത ആരാധകരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പടം. അതിലേറ്റവും വലിയ ഫാൻസ് അല്ലാത്ത ആളുകളല്ലേ, ഒരു ഷോ കഴിഞ്ഞാൽ ഫാൻസിന്റെ എല്ലാ പരിപാടിയും തീർന്നില്ലേ.
തീർന്നു.
അത് കഴിഞ്ഞ് തേർഡ് ഷോയും ഫസ്റ്റ് ഷോയും ഇന്ന് വരെ ഫുള്ളാവണത് മമ്മൂക്ക നാൽപ്പത്തിനാല് വർഷമായിട്ട് മലയാളികളുടെ മനസ്സിലുള്ളത് കൊണ്ട് മമ്മൂക്ക നൂറ് ശതമാനം അവർക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല അവർ സിനിമയ്ക്ക് വരുന്നത്. അല്ലെ?
സാധാരണ രീതിയിൽ ഇപ്പോൾ സിനിമകൾ നൂറ് കോടി ക്ലബ്ബ്, ഇരുന്നൂറ് കോടി ക്ലബ്ബ്, അങ്ങനെ കുറേ കോടി ക്ലബ്ബുകൾ വന്നിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. എന്താ തോന്നണേ ഈ കോടി ക്ലബ്ബുകളിലേക്ക്?
അല്ല, കോടി ക്ലബിൽ സത്യം പറഞ്ഞ് വന്നാലും വന്നില്ലും വ്യക്തിപരമായിട്ട് എനിക്ക് അതിൽ താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്നുവെച്ചാൽ പ്രൊഡ്യൂസർക്ക് ഇറക്കിയ പൈസ തിരിച്ചിട്ട് ആൾ ഓക്കെ ആവുക, പടം ആളുകൾക്ക് ഇഷ്ടപ്പെടാ എന്നുള്ളതാണ്. അങ്ങനെയാണ് എൻ്റെ മനസ്സിൽ. കോടി ക്ലബ്ബ് വരുന്നത്തെ കാലത്ത് കോടിൻ്റെ അമ്പത് ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ കാലങ്ങളിൽ ഇനിയും കാലങ്ങൾ വരുന്നെങ്കിൽ വരും. ഒരു സിനിമ അങ്ങനെയാണ്. നമുക്കൊക്കെ അറിയാം, പിന്നീട് കോടി ക്ലബ്ബുകൾ കിട്ടിയത് നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ ക്ലബ്ബുകൾ കിട്ടിയ ആൾക്കാർ പിന്നീട് ആ പടം നഷ്ടത്തിലാണ്, അത്ര വന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. അപ്പോൾ കോടി ക്ലബ്ബ് വന്നാലും വന്നില്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എനിക്ക്, എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്, എനിക്കതിൽ താല്പര്യമില്ല. പടം അൾട്ടിമേറ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക എന്നുള്ളതാണ് അതിൻ്റെ ഇത്, പ്രൊഡ്യൂസർ ലാഭം കിട്ടുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ മലയാള സിനിമയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല കാലഘട്ടമല്ലേ, തുടർച്ചയായിട്ട് പടങ്ങൾ ഹിറ്റാണല്ലോ, എല്ലാവരും പടങ്ങൾ ഹിറ്റല്ലേ, എല്ലാ കാലം തിയേറ്ററുകാരും ഓക്കെയാണ്, പ്രൊഡ്യൂസറും ഓക്കെയാണ്, നല്ല സുവർണ കാലഘട്ടമാണ്. അതായത് മാതിരി നിലനിൽക്കട്ടെ തന്നെ ഞാൻ ആഗ്രഹിക്കുന്നത്.
ടർബോ സിനിമയെക്കുറിച്ചൊരു രണ്ട് വാക്ക്.
ടർബോ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇമോഷണൽ രംഗങ്ങളാണ് മമ്മൂക്കയുടെ പടം കണ്ടു കഴിഞ്ഞാൽ കണ്ണു നിറഞ്ഞ് ഞാൻ കരയും.
ഡയലോഗിന് കൈയടിക്കുക, ഇതൊക്കെ ചെയ്യാം. ആ തിയേറ്ററിൽ കൃത്യമായിട്ടൊരു ഒരു ആരാധന നൽകി. പക്ഷേ ക്ലൈമാക്സ് ഫൈറ്റ് ഞാൻ കണ്ടപ്പോൾ കരഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ ഒരുപാട് ഞാൻ ആഗ്രഹിച്ച മുന്നേ മമ്മൂക്കയുടെ പടങ്ങൾ ഫൈറ്റൊക്കെ ഉണ്ട്. ഈ കാലഘട്ടത്തിൽ പതിനാല് വയസ്സും പതിനഞ്ച് വയസ്സുകാരും കണ്ടിട്ടില്ല. എന്നുവെച്ചാൽ അവർ പഴയ പടങ്ങളെടുത്ത് കാണുന്നില്ല. അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ കാലഘട്ടത്തിൽ കൃത്യമായിട്ട് അവർ കണ്ട് കൈയടിച്ച് ഇറങ്ങുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനാല് വയസ്സിനും പതിനഞ്ച് വയസ്സിനും മമ്മൂക്ക ചർച്ചയാണല്ലോ. ഇന്നും ഇന്നലെ ആയിട്ട് മമ്മൂക്ക ചർച്ച കേരളത്തിൽ. എന്ന് വെച്ചാൽ വയസ്സ് കൊണ്ട് വയസ്സ് എല്ലാവർക്കും അറിയാം, ആ വയസ്സ് പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. ഈ പ്രായത്തിൽ മമ്മൂക്ക ഇത്രത്തോളം ചെയ്തല്ലോ എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. അത് വലിയൊരു പ്ലസ് അല്ലേ? പിന്നെ നമുക്ക് അഭിമാനമല്ലേ മലയാളികൾക്ക്.
അത്ര അപ്ഡേറ്റ് ആണ്. തീർച്ചയായിട്ടും.
ഇന്ത്യൻ സിനിമയിൽ ആരെങ്ങനെ ലൈവായിട്ട് നിൽക്കുന്ന ആള് ഈ വയസ്സിൽ ലൈവായിട്ട് സിനിമ ചെയ്യുന്നത് നടനും താരായി നിൽക്കുന്ന ഒരു നടനെ കാണിച്ചു തരാൻ പറ്റും ഇന്ത്യൻ സിനിമയിൽ?
ഇല്ല ഇല്ല, thank you.
Okay.